എംബ്ലേസ് യൂത്ത് ഫെസ്റ്റ് 2K25 എന്ന പേരിൽ സെന്റ് മേരീസ് തുരുത്തിപ്പിള്ളി കോളേജിൽ കോളേജ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഒപ്പം നവീകരിച്ച ഫുട്ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനവും നടന്നു.
തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിൽ കോളേജ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോളറും മുൻ കേരള ഫുട്ബോൾ ടീം കോച്ചുമായ എം എം ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. വാശിയേറിയ മത്സരമാണ് നടന്നത്. കോളേജ് മാനേജർ ബേസിൽ വർഗീസ്, principal doctor Suresh, vice principal father Ebin K Elias, saint Mary's public school manager Eldhose P J, fest coordinators, teachers, non teaching staffs തുടങ്ങിയവരും പങ്കെടുത്തു. മെഹന്തി ഡിസൈനിംഗ് മത്സരം വ്യത്യസ്തമായ ഡിസൈനുകൾ കൊണ്ട് വേറിട്ടതായി. ആം റെസ്ലിംഗ് മത്സരത്തിന്റെ ഉദ്ഘാടനം saint Mary's public school manager Eldhose P J നിർവഹിച്ചു. കോളേജ് മാനേജർ ബേസിൽ വർഗീസും സ്കൂൾ മാനേജർ എൽദോസ് പി ജെയും വാശിയോടെ പങ്കെടുത്ത മത്സരത്തിന് തുടക്കം കുറിച്ചു. Reel showdown, picture perfect, e gaming, body building, sport games, solo singing, വിദ്യാർത്ഥികളുടെ ഡാൻസ് തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. News desk, Perumbavoor.